ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ രണ്ട് അതിഥിയുണ്ട്. ആരാ അതിഥി എന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ രണ്ട് അതിഥികൾ, കുഞ്ഞൂസിനെ പാച്ചൂട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ മീനെന്ന് പറയുന്നത്. അപ്പം ഇതിനെ വാങ്ങിച്ചു കൊടുക്കാതിരിക്കുമായിരുന്നു, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം കക്ഷിക്ക്. അപ്പം ഞങ്ങൾ വാങ്ങിക്കാതിരിക്കുമായിരുന്നേ. അപ്പം ഇന്നലെ തൊട്ടവൻ വഴക്കായിരുന്നു. അപ്പം ചേട്ടായി രാവിലെ ജിമ്മിൽ പോയപ്പം അതിന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അവൻ അംഗൻവാടി പോയേക്കുവാണ്. വരുമ്പോൾ ഇത് കാണുമ്പം ഭയങ്കര സന്തോഷമായിരിക്കും. അന്നേരം ഞാൻ നിങ്ങളെ കാണിക്കാമേ, അതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ ഒരുമിച്ച് വീഡിയോ ആക്കിയിട്ട് ഞാൻ കാണിക്കാം. അതുകൊണ്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ കിടന്ന് ഇതിനകത്തൂടെ അങ്ങ് വെള്ളത്തിൽ കൂടി നീന്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇനിയും കുഞ്ഞൂസ് വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിക്കാമേ അവൻ്റെ പ്രതികരണമൊക്കെ. കുഞ്ഞൂസിനെ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ അതിന് അവനെ എന്തുവാണ് മീനുമായിട്ടുള്ള പ്രതികരണവും നമുക്കൊന്ന് കണ്ടു നോക്കാം. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് അവനെ. വീട്ടിൽ കയറിയിട്ട് വന്നപ്പം പറഞ്ഞു ഉമ്മി ഉമ്മിയെ കാണാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് വന്നാണ്. ഇപ്പം അവന് പാത്രത്തിൽ മീനെ കണ്ടേ.
ഹായ് മീനെ. അമ്മ പേര് എടുപ്പോ? മീനെ എടുക്കോ?
മീനെയോ?
ആ. എടുത്തരാണ്, എടുത്തന്നെ, എടുത്തരാണ്.
പറ്റത്തില്ല, ചിറ്റൂന് എടുക്കാൻ പറ്റത്തില്ല.
തെറ്റെടുക്ക്.
അങ്ങനെ എടുക്കുന്നത് എടുത്തു വെള്ളത്തിൽ.
ദേ നോക്ക് നോക്ക് നോക്ക്,
എടുക്കാണ്.
എല്ലാം സോക്ക എടുത്തെടുത്ത് ഞാൻ ആട്ടി എറിഞ്ഞു കിണറ്റിയിടും.
നീ അച്ഛൻ കൈ എടുക്ക്, സൈക്കിളെ എടുക്ക്.
സൈക്കിളിലൊന്നും വെക്കാൻ പറ്റത്തില്ല.
പെട്രോൾ ഇല്ലേ? പെട്രോൾ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
സൂപ്പറാ?
അമ്മ.
എന്താ
അമ്മ, ഞാൻ വീഡിയോ എടുത്തോളാം. ഹായ്, ഞാനേ ഒരു വണ്ടിയൊക്കെ ഓടിയല്ലോ. അയ്യോ, കേൾക്കത്തില്ല.
കേക്കാതിന് കുഞ്ഞു മിണ്ടിക്കോ.
ചെവി ഉണ്ട്.
മിണ്ടടാ.
ചെവി ഉണ്ട് അതിന്.
ചില വെള്ളത്തിൽ കിടക്കും മീൻ, അതിന്റെ വെളി വന്ന് കിടക്കും.
എടുക്കാണ്.
എടുക്കാൻ പറ്റത്തില്ല.
ഓ, ചത്തുപോ.
എടാ, ബോട്ടിൽ വെച്ചുതരാം.
അയ്യോ, അങ്ങനെ വെക്കാൻ പറ്റത്തില്ല.
ഇതെടുത്തോ അതിന്റെ കൂട്ട്.
ആണോ സംസാരിക്കണേ?
ആ, കുഞ്ഞിനെ നോക്കുവാ കണ്ടോ?
ഏ?
കുഞ്ഞിനെ നോക്കുവോ മുമ്മി?
ചിരിക്കണില്ല.
രണ്ട് വാ തുറന്ന് സംസാരിക്കുന്നുണ്ട്. ആ ആ.
ഇത് ചെയ്യാ, ഞാൻ ഇടിച്ചത്. എന്നാ ഇത് കൊല്ലി. ഉണ്ടോ സംസാരിക്കണേ?
ആ.
വയലെന്തുവാണേ?
അറിയത്തില്ല പൊന്നെ. ഇഷ്ടപ്പെട്ടോ?
ഞാൻ പോട്ടെ.
സൂപ്പറാ സൂപ്പറാ.
അമ്മേ, ഇവിടെ ചോദിച്ചാലോ?
അയ്യോ, അവിടെ വെക്കാൻ പറ്റത്തില്ല.
ഏ?
അവിടെ വെക്കാൻ പറ്റത്തില്ല.
ഏ?
അവിടെ വെക്കാൻ പറ്റത്തില്ല.
പിന്നെ ഇത് കേക്കോ?
അതിലൊന്നും വെക്കത്തില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.